ഒരു രോഗം വന്ന് മാറിക്കഴിഞ്ഞാൽ എന്തിനാ ഇത്ര ക്ഷീണം? ഓരോ അസുഖവും വന്ന് മാറിക്കഴിയുമ്പോൾ ഒരു ക്ഷീണമില്ലേ നമുക്ക്? ഒരു പനി വന്നു, ജലദോഷം വന്നു, കഫക്കെട്ട് വന്നു, എന്തസുഖമായിക്കോട്ടെ, പെട്ടെന്ന് വന്ന് മാറുന്ന രോഗങ്ങളുടെ കാര്യത്തിലാണ് പെട്ടെന്ന് നമുക്കിത് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. രോഗം വന്ന് മാറുമ്പോൾ എന്തിനാ ഒരു ക്ഷീണം ബാക്കിയുള്ളത്? ആർക്കെങ്കിലും അറിയോ?
Cells maybe, you know, uh, wanted more energy to rejuvenate.
Energy കൂടുതൽ വേണം.
Use ചെയ്തു ഓൾറെഡി. ആ.
അതെ. പിന്നെ
Mainly that is body's mechanism. ഇങ്ങനെ ബോഡി തന്നെ നമ്മളോട് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് പറയുമായിരിക്കും.
അതെ, ബോഡി നമ്മളെ സ്ലോ ആക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞു എനർജി കുറേ ചിലവഴിച്ചിട്ടുണ്ട്, അത് റീഗെയിൻ ആവണം. അടുത്തൊരാൾ പറഞ്ഞു റെസ്റ്റ് വേണം എന്നുള്ളതിൻ്റെ ഒരു അറിയിപ്പാണ്. പിന്നെ ഇനി എന്തൊക്കെയാ? എന്തിനാ അസുഖം വരുമ്പോൾ ക്ഷീണം വരുന്നത്? അല്ലെങ്കിൽ അസുഖം വന്ന് മാറിക്കഴിഞ്ഞാലുള്ളൊരു ക്ഷീണം,
എനിക്ക് ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ച് ഉന്മേഷമാവണം എന്നുള്ള പറയൽ അറിയിപ്പ്. പിന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടണം, അതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമം ശരീരം നടത്തുന്നു. ഓക്കെ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ശരീരം ചെലവഴിക്കുന്നത് വളരെ കൂടിയ എനർജിയാണ്. ഇപ്പോൾ ലേഖ ചേച്ചി പറഞ്ഞ ഒരു കാര്യം വെച്ചിട്ട് തന്നെ പറഞ്ഞു തുടങ്ങാം നമുക്ക്. ഒരു രോഗം വരുന്നു, അത് മാറുന്നു എന്ന് പറയുന്നതിൽ രോഗം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സങ്കല്പത്തിലൊരു തെറ്റാണ് അല്ലേ? രോഗം വരരുത് എന്നുള്ളതാണ് നമ്മുടെ ചിന്തയിൽ. രോഗങ്ങളെല്ലാം നമ്മുടെ ശത്രുക്കളാണ്, അതുകൊണ്ട് നമ്മളിതിനെ എങ്ങനെയെങ്കിലും തടയുക, കീഴ്പ്പെടുത്തുക എന്ന രീതിയിലുണ്ട്. തടയുക എന്നുള്ളത് നല്ലത്, കീഴ്പ്പെടുത്താനായിട്ടുള്ള അല്ലെങ്കിൽ പരിഹരിക്കാനായിട്ടുള്ള നമ്മുടെ ശ്രമങ്ങൾ എന്ന് പറയുന്നതിൽ ചില പാകപ്പിഴകളൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് രോഗമെന്നുള്ളതും രോഗം ഉണ്ടാവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതും രോഗചികിത്സ നടത്തപ്പെടുന്നത് എങ്ങനെയെന്നുള്ളതും ചികിത്സ നടന്നതിന് ശേഷം എന്തിനാണ് ഈ ഒരു ക്ഷീണം എന്നുള്ളതും, ഈ നാല് കാര്യങ്ങളും നമ്മൾ ഒന്നിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ശരീരത്തിന് തെറ്റ് പറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? തെറ്റ് പറ്റില്ല, തെറ്റ് പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഏതാ മെജോറിറ്റി? തെറ്റ് പറ്റും എന്നാണോ തെറ്റ് പറ്റില്ല എന്നാണോ? പറ്റും. ആർക്കും സ്വയം വിശ്വാസമൊന്നുമില്ല, ശരീരത്തിന് തെറ്റ് പറ്റുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അവിടെ നമ്മൾ നമ്മുടെ മേൽ കുറേ കൂടി വിശ്വാസമുള്ള ഒരാളായി മാറേണ്ടതുണ്ട്. ഈ പ്രകൃതിക്ക് തെറ്റ് പറ്റുന്ന നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അത് പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. ഈ പ്രകൃതിയിലുള്ളതാണ് ഈ ശരീരവും. പ്രകൃതിക്ക് തെറ്റ് പറ്റില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ ഈ ശരീരത്തിനും തെറ്റ് പറ്റില്ല എന്ന് പറയുന്ന ഒരു സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവും. നമ്മൾ പക്ഷേ ഒരുപാട് തെറ്റുകൾ കണ്ടെത്തുന്നുണ്ട്. ഇന്ന് എനിക്ക് തലവേദന വന്നു, അതൊരു തെറ്റാണ്. ഇന്ന് എനിക്ക് കഫക്കെട്ട് വന്നു, അത് തെറ്റാണ്. ഇന്ന് എനിക്ക് ഗ്യാസ് ഗ്യാസ് ട്രബിളായിരുന്നു, ഒരു സുഖം ഉണ്ടായിരുന്നില്ല, അത് തെറ്റാണ്. ഇന്ന് ബ്ലഡ് ഷുഗർ കൂടി, അത് തെറ്റാണ്. നമ്മൾ ഒരുപാട് തെറ്റുകൾ നമ്മളിൽ കണ്ടെത്തുന്നുണ്ട്.
ഇതേപടി പ്രകൃതിയിൽ നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താം. ഇന്ന് ചൂട് കൂടുതലാണ്, അത് പേഴ്സണലി എനിക്ക് തെറ്റാണ്. കാരണം ഇന്ന് എനിക്ക് വെയിലത്ത് പുറത്ത് പണിയെടുക്കേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് വെയിൽ ഇത്രയധികം താങ്ങാൻ പറ്റിയില്ല. ഇന്ന് കൂടിയ തണുപ്പാണ്. ഇതിപ്പോൾ ഇവരൊക്കെ വന്നിട്ടുള്ളത് മൈനസ് മുപ്പത് ഡിഗ്രിയിൽ നിന്നൊക്കെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പോവണ്ടേ ജീവിക്കാനായിട്ട്. ഇത് വളരെ തെറ്റാണ്. പ്രകൃതിയിൽ തെറ്റ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കണ്ടെത്താം. പക്ഷേ നമുക്ക് ബോധ്യമുണ്ട് അത് പ്രകൃതിയുടെ നിയമപ്രകാരം നടക്കുന്നതാ, അതിൽ നമുക്ക് ഇടപെടാനായിട്ട് ഒരു നിർവാഹവും ഇല്ല. പ്രകൃതിയിലെ തെറ്റും ശരിയും നമ്മൾ നോക്കണ്ട, അത് അവിടെ തെറ്റുകളില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. അതേ സംഭവം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കുന്നില്ല, അല്ല അത് തെറ്റാണ് എന്ന് തന്നെ നമ്മൾ പറയുകയും അവിടെ ആ തെറ്റിനെ ഇല്ലാതാക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്യുന്നു. ശരിയെ കൊണ്ടുവരാനല്ല നമ്മൾ ശ്രമിക്കാറുള്ളത്, തെറ്റിനെ ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ പ്രകൃതി ചികിത്സയിൽ ചെറിയൊരു കറക്ഷൻ നിർദ്ദേശിക്കുന്നു. നമ്മൾ തെറ്റിനെ ഇല്ലാതെയാക്കാൻ നോക്കണ്ട, മറിച്ച് കൂടിയ ശരി വരുമ്പോൾ അവിടെ തെറ്റുകൾക്ക് സ്ഥാനമില്ലാതെ ആവുകയാണ്, അവിടെ തനിയെ ഇല്ലാതെ പോകും. ഇവിടെ എപ്പോഴും നിർദ്ദേശിക്കുന്ന ഒരു വരിയാണ്, ഇരുട്ടിനെ അകറ്റാൻ ശ്രമിക്കേണ്ട, ഇരുട്ടിനെ തള്ളി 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 ഇല്ലാതെയാക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് വെളിച്ചം കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ഇവിടെ മുഴുവൻ ഇരുട്ടുള്ള ഒരു മുറിയാണ്, ഇവിടെ വേറെ വെളിച്ചങ്ങളോ ഇതൊന്നുമില്ല, ഫുൾ അടച്ചു പൂട്ടിയ ഒരു മുറിയാണെങ്കിൽ ഇവിടെ മൊത്തം ഇരുട്ട്. ആ ഇരുട്ടിനെ എങ്ങനെയെങ്കിലും എനിക്ക് ഇല്ലാതെയാക്കണം, ഇരുട്ടിനെ തള്ളി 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 നീക്കി ഇല്ലാതെയാക്കുക എന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രായോഗികതയുണ്ടോ? പ്രായോഗികതയില്ല. പക്ഷെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുട്ട് അപ്രത്യക്ഷമാവുകയായി. ഇതേ രീതിയിൽ ഒരു രോഗം നമ്മളിലുണ്ടാവുമ്പോൾ ആ രോഗത്തെ കണ്ടെത്തി അതിനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവിടെ കൂടിയ ആരോഗ്യമുണ്ടാവാനുള്ള ഒരു ജീവിത രീതിയിലേക്ക് കടക്കുക എന്നുള്ളതാവണം ലക്ഷ്യം. അപ്പം അതിന് തടസ്സം നിൽക്കുന്ന കാരണങ്ങളുണ്ടാവാം, അത് നമ്മുടെ ജീവിതചര്യയിലെ കാരണങ്ങളൊക്കെ ആയിരിക്കും. അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ഒരു തലവേദന വരുമ്പോൾ ആ തലവേദന എന്ന് പറയുന്നത് നമുക്ക് ഇരുട്ടാണ്. ആ ഇരുട്ടിനെ ഇല്ലാതെയാക്കാനല്ല ശ്രമിക്കേണ്ടത്. ഒരു മരുന്ന് കഴിച്ചിട്ടോ ബാം പുരട്ടിയിട്ടോ എന്തെങ്കിലും ചെയ്ത് തലവേദന ഇല്ലാതെയാക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. അവിടെ നമുക്ക് ശ്രമിക്കാം അസ്വസ്ഥത കുറയ്ക്കാനായിട്ട് താൽക്കാലികമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിനപ്പുറത്ത് ഈ തലവേദനയ്ക്കൊരു കാരണം ഉണ്ടാവണ്ടേ? വെറുതെ ശരീരം നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കില്ലല്ലോ. അപ്പം ആ കാരണത്തെ കണ്ടെത്തി കാരണത്തെ ഇല്ലാതെയാക്കാനുള്ള വഴിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിച്ചു, ദഹനം ശരിയായില്ല എന്നുള്ളതാണ് തലവേദനയ്ക്ക് കാരണമായിട്ടുള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇനി മുതൽ ആ തരത്തിലുള്ള അനാരോഗ്യകരമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി കുറേ കൂടി ഫ്രഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിക്കാനായിട്ട് തുടങ്ങുന്നു. ഇത്രയേ വേണ്ടൂ. ശരീരത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട്.
പ്രവർത്തിക്കും തോറും അതിൽ ഡാമേജുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് ഏതൊരു മെഷീനെയും പോലെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സാഹചര്യം ഒന്ന് ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടായ ഡാമേജുകളെയൊക്കെ ശരീരം സ്വയം റിപ്പയർ ചെയ്യും. നമ്മളിപ്പോൾ പകലൊക്കെ നല്ലവണ്ണം അധ്വാനിച്ച് രാത്രിയിൽ ക്ഷീണിച്ചു വന്ന് കിടന്നു, തളർന്നു വന്ന് കിടന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ക്ഷീണം മാറി, ഈ പകലത്തെ അധ്വാനം കൊണ്ടുണ്ടായിട്ടുള്ള എല്ലാ ഡാമേജുകളും പരിഹരിച്ചു എന്ന രീതിയിലാണ് രാവിലെ നമ്മൾ ഉണർവോടെ രാവിലെ എഴുന്നേറ്റ് വരുന്നത്. ഇപ്പോൾ രാത്രി വല്ലാണ്ട് വിഷമിച്ച് കരഞ്ഞ് ടെൻഷനായിട്ടൊക്കെ കിടന്നുറങ്ങിയാൽ പോലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ തുടർച്ചയായിട്ടല്ലല്ലോ ഉണരുന്നത്. കുറേയേറെ ഏതൊക്കെയോ തരത്തിൽ ശരീരം നമുക്ക് ആവശ്യമില്ലാത്തതിനൊക്കെ കളഞ്ഞൊരു റീസെറ്റിംഗ് നടത്തിയിരിക്കുന്നു. വലിയൊരു ശുചീകരണം, വലിയൊരു വൃത്തിയാക്കൽ ഈ റെസ്റ്റിൻ്റെ സമയത്ത് ശരീരം ചെയ്യുന്നുണ്ട്. ഇത് ഓരോ നിമിഷത്തിലും ശരീരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സദാസമയം റിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ് മനുഷ്യൻ്റെ ശരീരം. അതായത് ടുവേർഡ്സ് പെർഫെക്ഷൻ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു ചെറിയ എററ് പോലും ഉണ്ടാവാനായിട്ട് ശരീരം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ പലപ്പോഴും ഉണ്ടാവുന്ന എററുകളെ പരിഹരിച്ച് തീർക്കാൻ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു അനുകൂല സാഹചര്യമോ സമയമോ കിട്ടാറില്ല. കാരണം നമ്മൾ അധ്വാനം കൂടുന്നു, റെസ്റ്റിൻ്റെ സമയം കുറയുന്നു. റെസ്റ്റിൻ്റെ സമയത്താണ് ഈ റിപ്പയറുകൾ അധികമായിട്ട് നടക്കുന്നത്. ഇപ്പോൾ റെസ്റ്റിൻ്റെ സമയം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, വർക്കിൻ്റെ സമയം കൂടി കൂടി വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഇംബാലൻസ് സംഭവിക്കില്ലേ? വർക്ക് എത്രത്തോളം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നമുക്ക് റെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ശരീരത്തിന് പറ്റുള്ളൂ. അല്ലെങ്കിൽ ശരീരം പരാജയപ്പെട്ടു പോവുകയാണ്. പക്ഷേ പരാജയം സമ്മതിക്കില്ല. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളിടത്തോളം ആയുസ് ഉള്ളിടത്തോളം ആരോഗ്യത്തോടെ നമ്മെ നിലനിർത്താനായിട്ട് ശരീരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ശ്രമമാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മൾ അറിയുന്ന അസുഖങ്ങൾ. ശരീരത്തെ സ്വയം രക്ഷിക്കാനായിട്ട് ശരീരം നടത്തുന്ന തീവ്രത കൂടിയ ശ്രമങ്ങളാണ് രോഗലക്ഷണങ്ങൾ എന്നുള്ള പേരിൽ ഇന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവിടെ ഒരു ലക്ഷണത്തെ നമ്മൾ ഇല്ലാതാക്കുന്നു, ഒരു തലവേദനയെ നമ്മൾ ഒരു പ്രത്യേക സൂത്രവിദ്യ ഉപയോഗിച്ച് ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞ വാസ്തവത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? ശരീരത്തിൻ്റെ സ്വയം രോഗം ശമിപ്പിക്കാനുള്ള ഒരു ശ്രമത്തെയാണ് നമ്മൾ തടഞ്ഞത്. അങ്ങനെയല്ലേ വരുന്നത്? ലക്ഷണങ്ങളെല്ലാം വാസ്തവത്തിൽ രക്ഷിക്കാനുള്ള, ഞങ്ങളിവിടെ സാധാരണ പറയുന്ന ഉദാഹരണമുണ്ട്. ഇപ്പോൾ കത്തിയെടുത്ത് ഒരു കുഞ്ഞ് കളിക്കുകയാണെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ തല്ലും കിട്ടും. എന്നിട്ട് ആ കത്തി അമ്മ മേടിച്ചു വയ്ക്കും. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തെറ്റാണ്, എനിക്ക് കത്തിയെടുത്ത് കളിക്കണം എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം എന്നുള്ളത് കൊണ്ട് അമ്മ വഴക്ക് പറയുന്നത് തെറ്റ്, അമ്മയുടെ കയ്യിൽ നിന്ന് അടി കൊള്ളുന്നത് തെറ്റ്, അതുകൊണ്ടുണ്ടാവുന്ന വേദന തെറ്റ്, അമ്മ കത്തി വാങ്ങി വയ്ക്കുന്നതും ഇതൊക്കെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. ഇതുപോലെയാണ് ഈ കുഞ്ഞിൻ്റെ കണ്ണിലൂടെയാണ് നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നോക്കിക്കാണുന്നത്. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു അമ്മയാണ്.
സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വഴക്ക് പറയും, തല്ല് തരും, വേദ വിഷമിപ്പിക്കും, വേദനിപ്പിക്കും. പക്ഷേ ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? സ്വയം രക്ഷിക്കാൻ വേണ്ടി മാത്രം. ആ രക്ഷിക്കാനായിട്ടുള്ള ശരീരത്തിൻ്റെ ശ്രമങ്ങളെ മരവിപ്പിക്കാതിരിക്കണം നമ്മൾ. ഇപ്പം നിരന്തരമായിട്ട് ഒരു പ്രത്യേക കാര്യം, ഇപ്പം മദ്യം കഴിക്കുന്നു. മദ്യം കഴിക്കുന്നതിന് ശരീരം അമ്മ സമ്മതിക്കുന്നില്ല. ശരീരമാകുന്ന അമ്മ അതിന് അനുവാദം നൽകുന്നില്ല. ഛർദ്ദിച്ച് കളഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കി കഷ്ടപ്പെടുത്തുന്നു. പക്ഷേ വീണ്ടും നമ്മൾ കുടിച്ചു, വീണ്ടും കുടിച്ചു, വീണ്ടും കുടിച്ചു. അപ്പോൾ അമ്മയ്ക്കിത് പറയാനായിട്ട് പറ്റായിക വരുന്നുണ്ട്. അമ്മ അവസാനം സഹനം പഠിക്കുന്നു. അമ്മ ആ വിഷം എന്നാൽ ശരി, ഞാൻ ഈ വിഷം കയ്യിൽ വെച്ചോളാം എന്ന രീതിയിൽ സ്വയം ആ ഒരു വിഷത്തെ താങ്ങാനായിട്ട് ശീലിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ അത് പറയും, അയ്യോ എനിക്കിനി പറ്റുന്നില്ല കേട്ടോ മോനെ, ഇനി കുടിക്കരുത്, ഇനി കുടിച്ചു കഴിഞ്ഞാൽ ഇനി വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകും എന്നുള്ളത് ഈ ശരീരം പറയും. അതൊരു പ്രത്യേക ഘട്ടം, സഹനത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ. ഇങ്ങനെ എല്ലാ നിമിഷത്തിലും സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശരീരം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, രോഗങ്ങൾ ശത്രുക്കളല്ല. അപ്പോൾ നമ്മൾ വലിയ രോഗങ്ങളുടെ പേരായിരിക്കും മനസ്സിൽ വരിക. അപ്പോൾ ക്യാൻസർ ശത്രുവല്ലേ, അല്ലെങ്കിൽ വൃക്കരോഗം ശത്രുവല്ലേ എന്ന രീതിയിൽ ഇത് പെട്ടെന്ന് ഒരാൾക്ക് ചാടിക്കേറിയിട്ട് വരുന്ന അസുഖമല്ല ഇതൊക്കെ. ഒരാൾക്ക് ആദ്യം തന്നെ ഏറ്റവും മൂർധന്യാവസ്ഥയിലുള്ള ഒരു പ്രശ്നത്തിലല്ലല്ലോ ഒരാൾ ചെന്ന് പെടുന്നത്. കുറേ കുറേ കുഞ്ഞു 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 വിഷയങ്ങളിലൂടെ കടന്നുപോയി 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 ഒരു തരത്തിലും ശരീരത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊന്നും ഇത് ഇതിൽ നിന്നൊന്നും പുറത്ത് കടക്കാനായിട്ട് നമ്മൾ അനുവദിക്കുന്നില്ല എന്ന ഘട്ടത്തിൽ വരുമ്പോൾ ശരീരം ഈ ഒരു വിധത്തിൽ ശീലിക്കേണ്ടി വരും. മറ്റേ ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട് എന്ന് പറയുന്ന പല പല ഘട്ടങ്ങളില്ലേ. ഇതിലെ ഈ നുള്ളിക്കൊട് തല്ലിക്കൊട് ഒക്കെയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ അസ്വസ്ഥതകളും രോഗങ്ങളൊക്കെ ആയിട്ട് അറിയുന്നത്. തള്ളിക്കള എന്ന് പറയുന്നത് ഇല്ല, അങ്ങനെ ഒരു ഘട്ടമില്ല. കാരണം അമ്മ ഒരിക്കലും മക്കളെ തള്ളിക്കളയില്ലല്ലോ. ഇതുപോലെ ശരീരം ഒരിക്കലും തള്ളിക്കളയില്ല. പക്ഷെ ചൊല്ലിക്കൊടുത്ത് ഓരോ ഘട്ടങ്ങളും രോഗലക്ഷണങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ചൊല്ലിക്കൊടുക എന്ന് പറയുന്നതാണ് ഈ ജലദോഷവും മൂക്കൊലിപ്പും തലവേദനയും സുഖക്കേടും ഗ്യാസും പ്രശ്നം അങ്ങനെയുള്ള അല്ലറ ചില്ലറ എല്ലാ വിഷയങ്ങളും. നുള്ളിക്കൊടുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി തീവ്രത കൂടിയിട്ടുള്ള അസ്വസ്ഥതകൾ കാണിക്കലായി. ഇനി തല്ലിക്കൊടുക എന്ന് പറയുമ്പോൾ സ്ഥായിയായിട്ടുള്ള പ്രശ്നങ്ങളായി, ക്രോണിക്കായിട്ടുള്ള വിഷയങ്ങളായി. പക്ഷെ ഇതിലൊന്നും നമ്മെ തളർ തളർത്താനല്ല ശരീരം നോക്കുന്നത്. ഇതിലൂടെ എല്ലാം സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ബ്ലഡ് ഷുഗർ കൂടുന്നു എന്നുള്ളതിൽ എന്താ സംഭവിക്കുന്നത്? ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആ കൂടിയ ഷുഗറിനെ യൂറിനിലൂടെ പുറന്തള്ളി തീർക്കാനായിട്ടെങ്കിലും ശരീരം ശ്രമിക്കണില്ലേ? ഏതെങ്കിലും വിധേന രക്ഷിക്കാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു.
ഇപ്പോൾ ഒരാളുടെ യൂറിക് ആസിഡ് കൂടുന്നു. എപ്പോഴാണ് യൂറിക് ആസിഡ് കൂടുന്നത്? കൂടി കാണിച്ച് നമുക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? കാരണം ഒന്നുകിൽ ശരീരത്തിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൂടി, ആ ഒരു വേസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ കൂടി, ഭക്ഷണം കൊണ്ടാവാം, എന്ത് കാരണം കൊണ്ട് കൂടിയാവാം. അതല്ലെങ്കിൽ അതിൻ്റെ വിസർജനം തടസ്സപ്പെട്ടു. അതിന് വിയർപ്പിലൂടെ വിസർജിക്കേണ്ടതുണ്ടായിരുന്നു, യൂറിനിലൂടെ വിസർജിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ വിസർജിക്കാനുള്ള വഴികൾ തടസ്സപ്പെടുന്നു. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ബ്ലഡ് ബ്ലഡിൽ ഇതിൻ്റെ കണ്ടൻറ്റ് കൂട്ടിക്കൊണ്ട് ശരീരത്തിന് അസ്വസ്ഥത വരുത്തുകയാണ്, വേദനയുണ്ടാക്കി അസ്വസ്ഥത ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ കാണും. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, ആ വിയർപ്പിക്കൂ. അപ്പോൾ വിയർപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഓക്കെ, യൂറിക് ആസിഡ് കുറയുന്നു. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതെല്ലാം സ്വയം രക്ഷിക്കാൻ വേണ്ടിയാണ് ബേസിക്കലി. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ നേരെ സൊല്യൂഷൻ മാത്രമേ അന്വേഷിക്കാറുള്ളൂ. എന്തുകൊണ്ട് എൻ്റെ ശരീരത്തിൽ ഇത് സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയാൽ, എന്ന് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഏത് വിഷയത്തിൻ്റെയും അറ്റമെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ശരീരത്തിൻ്റെ ശ്രമമാണ് തീവ്രത കൂടി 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 ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ രോഗം ശത്രുവല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഓരോ തവണയും ഇപ്പോൾ ഒരു മദ്യപാനത്തിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം, എളുപ്പം മനസ്സിലാവുന്നത് അതാണ്. ഇപ്പോൾ തുടക്കത്തിലൊക്കെ ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ഒന്ന് അകത്ത് ചെല്ലുന്നു, ശരീരം ഇതിൻ്റെ അമ്മ എന്ന് തന്നെ വിചാരിക്കുക നമ്മുടെ ശരീരത്തെ. അമ്മ അപ്പം തന്നെ വടിയെടുത്ത് തല്ലി ഛർദ്ദിപ്പിക്കുന്നു. നമ്മൾ ആദ്യമൊക്കെ ഛർദ്ദിച്ച് കളഞ്ഞു. പിന്നെ ഈ ഛർദ്ദിക്കുന്നതിന് ഇതിനെ വിസർജിച്ച് കളയണ്ടേ, ഇതിന് നല്ല എനർജി ആവശ്യമുണ്ട്. ഇതൊരു ചികിത്സയാണ് ശരീരം ചെയ്തത്. ഒരു വിഷാംശം അകത്ത് ചെന്നു, അപ്പം തന്നെ അതിനെ വൊമിറ്റ് ചെയ്യിപ്പിച്ച് കളയുകയാണ്. ഇതൊരു ചികിത്സയാണ്. ചികിത്സയ്ക്ക് കൂടിയ എനർജി ആവശ്യമുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ നമുക്ക് കുറച്ച് ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടിയിട്ട് ഒരു എനർജി ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളത് പോലെയല്ല അതേ വിഷയത്തിന് വേണ്ടിയിട്ട് സ്ഥിരമായി വളരെ കൂടിയ അളവ് എനർജി ചെലവഴിക്കുക എന്ന് പറയുന്നത്. അവിടെ വളരെ കൂടിയ ഊർജ്ജ നഷ്ടം നമ്മളിൽ സംഭവിക്കുന്നു. അവിടെ എന്താ സംഭവിക്കുക? ആരോഗ്യം കുറയില്ലേ? ഒരു പ്രത്യേക ചെറിയൊരു വിഷയം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കൂടിയ എനർജി ചെലവഴിക്കേണ്ടി വരികയാണെങ്കിൽ അവിടെ നമ്മുടെ മുഴുവൻ ആരോഗ്യത്തിനെ നിലനിർത്തേണ്ടതായിട്ടുള്ള ഊർജത്തിൻ്റെ അളവിൽ വളരെ കൂടിയ കുറവ് സംഭവിക്കും. അപ്പം അത് സംഭവിക്കാതിരിക്കാൻ കൂടിയാണ് ശരീരം സഹിക്കാൻ പഠിക്കുന്നത്. ആ വിഷാംശം സഹിച്ച് നിൽക്കാം. കാരണം അത് സഹിക്കുന്നതിനേക്കാൾ കൂടിയ എനർജി നഷ്ടമാണ്, അല്ലെ കൂടിയ നഷ്ടമാണ് ഇതിനെ വിസർജിച്ച് കളയാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇപ്പോൾ ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാക്തർക്കം ഉണ്ടാവുക എന്ന് വിചാരിക്കാം. ഓരോ പ്രാവശ്യവും തർക്കം കൂടി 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 അത് എങ്ങും അറ്റാ അറ്റത്താതെ പോവാണ്. അതും ഇതൊക്കെ പറഞ്ഞ് ആകെ ഒരു മോശം അവസ്ഥയാവുകയാണ്. ഇത് രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, ഇത് കുറച്ച് ദിവസം കൊണ്ട് പിന്നെ ഏതെങ്കിലും ഒരാൾ തീരുമാനിക്കും ഒന്നും മിണ്ടണ്ട. കാരണം പ്രത്യേകിച്ച് ഇതിന് സൊല്യൂഷൻ ഇല്ല, അപ്പം മിണ്ടുന്നില്ല. ഇപ്പോൾ പണ്ടത്തെ ഇതിലൊക്കെ കാണൂലേ, നമ്മളിപ്പോൾ കള്ളൊക്കെ കുടിച്ചു വന്നിട്ട് ചട്ടിയൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്ന ഒരു കഥ. അപ്പോൾ അതിലാദ്യം ഇങ്ങനെ വീട്ടിൽ മദ്യപിച്ച് ഒരാൾ വരുന്നു, വിവാഹം കഴിച്ച സമയത്ത്, എന്നിട്ട് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് ഭാര്യയ്ക്ക് ഭയങ്കര ഇമോഷണൽ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ബഹദൂറിൻ്റെയും കെ പി സി ലളിതയുടെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, മറ്റേ കാറ്റും പോയി മഴക്കാറും പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ട്. അതിൽ ബഹദൂർ വന്നിട്ട് ചട്ടി ഇതൊക്കെ കലക്കുടച്ച് പൊട്ടിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കെ പി സി ലളിതയുടെ മടിയിൽ ബഹദൂർ തലവെച്ച് കിടന്നുറങ്ങുക. അപ്പോൾ അവരതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പഠിച്ചു. കാരണം അതിനു മുൻപ് ഭയങ്കര സ്ട്രെസ്സാണ് ഇത് ഇതൊക്കെ പൊട്ടിക്കുമ്പോൾ. പക്ഷെ കുറച്ച് നാൾ കൊണ്ട് തിരിച്ചറിയുന്നു, കുറച്ച് നേരം ഇതൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അത് സഹിക്കാനായിട്ട് പഠിക്കുക, അത് കഴിഞ്ഞാൽ ഇത് ശാന്തമായിക്കോളും. ഇതേ രീതിയിൽ മദ്യം അകത്തേക്ക് ചെല്ലുന്നത് വിഷമാണെന്നൊക്കെ ഉള്ളത് അറിയാതെ ചെല്ലുന്നതൊക്കെ വലിയ സ്ട്രെസ്സൊക്കെ തന്നെ. പക്ഷെ അതിനേക്കാൾ കൂടിയ സ്ട്രെസ്സായിരിക്കും ആ സമയത്ത് ഇതിനെ എതിർക്കാൻ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കുക. ശരീരത്തിൽ ഈ മദ്യം കഴിച്ച് അപ്പം തന്നെ അതിനെ കളയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെ കൂടിയ എനർജി നഷ്ടമായിരിക്കും ശരീരത്തിന് വേണ്ടി വരിക. അതുകൊണ്ട് കൂടിയ ശരി ഏതാന്ന് നോക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കലാണ് എന്ന് കണ്ട് ശരീരം ഇത് സഹിക്കാനായിട്ട് തുടങ്ങും. അപ്പം എന്തുണ്ടാവും? ഇപ്പം നമ്മൾ വിചാരിക്കുക നമ്മളുടെ കപ്പാസിറ്റി കൂടിയെന്നാണെങ്കിലും വാസ്തവത്തിൽ സഹിക്കാനുള്ള ശേഷി കൂടിയെന്നുള്ളതാണ് വാസ്തവം. ഇത് തുടരും. അപ്പം ഈ സഹനം കൂടുന്തോറും അവിടെ എന്താ വാസ്തവത്തിൽ സംഭവിക്കുന്നത്? എനർജി നഷ്ടം അവിടെ തൽക്കാലത്തേക്ക് സ്റ്റോപ്പായിട്ടുണ്ട്. ഒരു രോഗചികിത്സ നടത്തുമ്പോൾ, ഇപ്പോൾ ഛർദ്ദിച്ച് കളയുക എന്ന് പറയുന്നതിനൊരു രോഗചികിത്സയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ, മദ്യം അകത്തേക്ക് ചെന്നു അതിനെ പുറത്ത് കളയുക എന്ന് പറയുന്ന ഒരു ശരീരം നടത്തിയൊരു ചികിത്സയല്ലേ. ഇതേ രീതിയിൽ ഓരോ രോഗത്തെയും മനസ്സിലാക്കുക. എല്ലാതും നടത്തുന്നത് വാസ്തവത്തിൽ ചികിത്സയാണ്. ഇപ്പം എവിടെയെങ്കിലും ഒന്ന് ഇടിച്ചു കൊണ്ടുണ്ടെങ്കിൽ അവിടെ നല്ലവണ്ണം വേദനിപ്പിക്കുന്നു ശരീരം. അവിടെ വേദനിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്താ? വേദനിപ്പിച്ചാൽ പിന്നെ നമ്മൾ അനക്കില്ല. അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് അവിടെ എളുപ്പത്തിൽ ചികിത്സ നടത്താം. ഇപ്പോൾ ഒരു ഫ്രാക്ചർ ഉണ്ടായി, ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ എന്താ ഡോക്ടർ ചെയ്യുന്നത്? കൃത്യം പൊസിഷനിലേക്ക് ആ എല്ല് വെച്ചിട്ട് അവിടെ പ്ലാസ്റ്റർ ചെയ്ത് അനക്കാതെ വെക്കുന്നുണ്ട് രണ്ട് മൂന്നാഴ്ച. മൂന്നാഴ്ച കൊണ്ട് അത് തനിയെ ഹീലാവുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു റെസ്റ്റ് കൊടുക്കണം. ഈ റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ചികിത്സ നടത്തിക്കോളും. എല്ലാറ്റിനും ഇതുപോലെ അനക്കാതിരിക്കുക എന്നുള്ളതായിരിക്കില്ല, ഓരോന്നിനും പല രീതിയിലായിരിക്കും ശരീരത്തിന് സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഏത് വിധേന സപ്പോർട്ട് കൊടുക്കലാണെങ്കിലും ഊർജ നഷ്ടത്തെ തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് അവിടെ സംഭവിക്കുന്നത്. എന്തിനു വേണ്ടി ഊർജ നഷ്ടത്തെ തടയുന്നത്? ഒരു രോഗം ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് ശരീരം, ഇപ്പം നേരത്തെ പറഞ്ഞ ഛർദ്ദിച്ച് കളയാൻ കുറേ എനർജി ചെലവഴിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ പോലെ ഓരോ രോഗത്തിൻ്റെയും തീവ്രത അനുസരിച്ചിട്ട് അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ നല്ല എനർജി ശരീരം ചെലവഴിക്കുന്നുണ്ട്.
ഈ ചെലവഴിക്കുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ ചെലവഴിച്ചു, പക്ഷെ തുടർന്ന് നമുക്ക് ജീവിക്കണ്ടേ? രോഗം മാറി അവിടെ ഇരുന്നാൽ പോരല്ലോ. രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കണ്ടേ? അപ്പം അതിനു വേണ്ടി ഇനി എനർജി റീഫിൽ ചെയ്യണം. ആ റീഫിൽ ചെയ്യാനായിട്ട് കുറച്ച് സമയം ശരീരം ആവശ്യപ്പെടും. ഇപ്പോൾ പനിയൊക്കെ മാറി, പനി വന്നു, ഒരാഴ്ച നമ്മൾ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. പിന്നെ തിരിച്ചു വന്നാൽ നമ്മളാകെ ശോഷിച്ച് ആരോഗ്യമില്ലാതെ വിശപ്പും വന്നിട്ടില്ല, വായിക്ക് രുചിയൊന്നുമില്ല എന്ന രീതിയിൽ കുറച്ച് ദിവസം കൂടിയും പോകും. ഈ സമയത്ത് റെസ്റ്റാണ്. ആരോഗ്യവുമില്ല, കായിക അധ്വാനം പറ്റില്ല, മാനസിക അധ്വാനം പറ്റില്ല, ഭക്ഷണവും കൃത്യമായി കഴിക്കാൻ പറ്റില്ല, ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ നല്ലവണ്ണം റെസ്റ്റിലായിരിക്കും. ശരീരത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് പ്രവർത്തിക്കുമ്പോൾ ഊർജം നഷ്ടപ്പെടുകയും പ്രവർത്തനം നിർത്തിവെച്ചാൽ ഊർജത്തെ സ്വയം ശരീരം റീഫിൽ ചെയ്യുകയും ചെയ്യും. ആ ഒരു സ്വയം റീഫില്ലിങ്ങിനുള്ളൊരു സമയമായിട്ടാണ് രോഗം മാറിയതിന് ശേഷമുള്ള കുറച്ച് സമയം ശരീരം ആവശ്യപ്പെടുന്നത്. അതിനാണ് രോഗം മാറിയതിന് ശേഷമുള്ള ക്ഷീണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്ഷീണം തെറ്റല്ല. ഈ ക്ഷീണം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ, ക്ഷീണം എങ്ങനെയാ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ, ക്ഷീണം റെസ്റ്റ് ചെയ്യിപ്പിക്കാനല്ലേ വരുന്നത്. റെസ്റ്റ് ചെയ്യുക. ഈ റെസ്റ്റ് ചെയ്യാനുള്ള സമയമാണ് വാസ്തവത്തിൽ മനുഷ്യനില്ലാണ്ട് പോകുന്നത്. ഇനി രോഗം വന്നു നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മൾ ലീവ് എടുക്കും. പക്ഷേ രോഗം മാറിയ ആ ഒരു നിമിഷം നമുക്ക് തിരികെ ജോലിക്ക് കയറേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് മുൻപ് ഒരു ദിവസം കൂടി നമുക്കൊന്ന് ഓരോരുത്തരുടെയും രോഗത്തിൻ്റെ തീവ്രതയും പഴക്കമൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് സമയം ശരീരത്തിനൊന്ന് സമയം കൊടുക്കുകയാണെങ്കിൽ, ഈ രോഗചികിത്സയ്ക്ക് ശേഷമുള്ള ആ എനർജി റീഫിൽ ചെയ്യാനായിട്ടുള്ള ഒരു അല്പസമയം അനുവദിക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് ഹെൽത്തുള്ള ഒരാളായിട്ട് നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക് കയറാം. അല്ലാത്ത പക്ഷം എന്താ സംഭവിക്കുക? ഇപ്പോൾ ഒരു അസുഖം വന്ന് മാറി, ഒരു പനി വന്ന് മാറി, ഒരു വൈറൽ ഫീവർ ഒരു അഞ്ച് ദിവസമോ ഏഴ് ദിവസമായിരിക്കും വന്നിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ ക്ഷീണം മാറി വരാൻ ഒരു മാസവും ഒന്നര മാസമൊക്കെ എടുക്കും. കുറച്ച് സമയമായിരിക്കും അല്ലാതെ നമ്മൾ കൊടുക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ രോഗം എന്ന് പറയുന്നത് ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒന്നാണെന്നും രോഗമില്ലാതെ ഒരാൾക്ക് ആരോഗ്യത്തോടെയുള്ള ജീവിതമില്ല ഇപ്പോഴുള്ള ജീവിത സാഹചര്യത്തിൽ. നമ്മൾ വളരെ സാത്വികമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രൊട്ടക്ഷന് വേണ്ടി ഇനി രോഗം ആയിട്ട് വരണമെന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഇത്രയും മലിനമായിട്ടുള്ളൊരു ജീവിത സാഹചര്യത്തിൽ അസ്വസ്ഥതകൾ വരിക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആ അസ്വസ്ഥതകൾ നമുക്കെതിരല്ല, നമുക്ക് അസ്വസ്ഥതകളെല്ലാം ദുഃഖം തന്നെ പേഴ്സണലി. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതിയിൽ തെറ്റ് സംഭവിക്കില്ല, അവിടെ ഒരു ബാലൻസിങ് നടന്നുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന രീതിയിൽ ശരീരത്തെയും പ്രകൃതിയോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കണം. ശരീരവും ഒരു ഇംബാലൻസ് വരാനായിട്ട് അനുവദിക്കില്ല. എന്ത് ഇംബാലൻസ് വരുമ്പോഴേക്കും വീണ്ടും തിരികെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ശ്രമത്തെയാണ് നമ്മൾ രോഗമായിട്ട് കാണുന്നത്. നമ്മളവിടെ ഉണ്ടായ ആ അസ്വസ്ഥതയെ കറക്ഷൻ നടത്താൻ, കറക്റ്റ് ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, അസ്വസ്ഥതയുടെ കാരണത്തെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ തുടർന്ന് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കാം.
അസ്വസ്ഥതയുണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ഊർജ്ജനഷ്ടമാണ്. ആ ഊർജ്ജനഷ്ടം നമുക്ക് തടയാം. അത് തടയുക എന്ന് പറഞ്ഞാൽ ഈ ഊർജ്ജം എന്ന് പറയുന്നത് നമ്മുടെ പ്രാണോർജ്ജമായിട്ട് മനസ്സിലാക്കണം. ഭക്ഷണം കഴിച്ചുണ്ടാക്കുന്ന ഊർജ്ജമായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രോഗചികിത്സയ്ക്ക് പ്രാണോർജ്ജത്തിൻ്റെ സയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഭാഷയിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഉള്ളിൽ ജീവനുണ്ട്, പ്രാണനുണ്ട് എന്നറിയാം. ആ ജീവനാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതിനെ നമുക്ക് പുറത്തെടുത്ത് കാണിച്ചു തരാനായിട്ട് അറിയില്ല. പക്ഷെ ഈ ഒരു എനർജിയാണ് വാസ്തവത്തിൽ ചികിത്സ നടത്തുന്നതെന്നും ശരീരത്തെ ഇതേപടി നിലനിർത്തുന്നതെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പരിഹരിക്കുന്നതും എല്ലാം ഇത് തന്നെയാണെന്നും നമുക്ക് സ്വന്തം അനുഭവത്തിൽ അറിയാം എന്നുള്ളത് കൊണ്ട് ഈ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഊർജത്തെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിച്ച് തീർക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കണം. നമ്മുടെ ആ പ്രാണോർജം എന്ന് പറയുന്ന ഒരു അക്ഷയപാത്രം പോലെയുള്ള ഒന്നല്ല, അതിനൊരു ലിമിറ്റുണ്ട്. അപ്പോൾ ശരീരം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പരമാവധി കുറച്ചുപയോഗിക്കാനായിട്ട് ശ്രമിക്കും. ഇങ്ങനെയാണ് പറയുക. ഇപ്പോൾ വലത് കൈ കൊണ്ട് എഴുതുന്നുണ്ടെങ്കിൽ വലത് കൈയിലേക്ക് ഊർജം കൊടുക്കുക എന്നുള്ളതിനേക്കാൾ ഇടത് കൈയിലേക്കുള്ള ഊർജ വിതരണം സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതിനാണ് ശരീരം കൂടിയ പ്രാധാന്യം കൊടുക്കുക. അതായത് ഏതൊക്കെ ഏരിയയിൽ ഊർജം ചെലവഴിക്കാതിരിക്കാം എന്നുള്ള റിസർച്ചാണ് ശരീരം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പരമാവധി ഈ പ്രാണോർജത്തെ സൂക്ഷിച്ചു വെക്കാനായിട്ട് അമിതമായിട്ട് വിനിയോഗിച്ച് തീർക്കാതിരിക്കാൻ നോക്കുക. കുറേ അധ്വാനിക്കുക, കായികമായിട്ട് കുറേ അധ്വാനിക്കുക, അല്ലെങ്കിൽ മാനസികമായിട്ട് വലിയ പീഡയിലേക്ക് നമ്മളങ്ങോട്ട് തള്ളിവിടുക. ഇതിലൂടെയൊക്കെ ഒരു കയ്യും കണക്കും ഇല്ലാതെ നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് നമ്മൾ അറിയുക പോലുമില്ല. നല്ല പ്രായത്തിൽ നമുക്ക് തോന്നും ഇതൊരു അക്ഷയപാത്രമാണെന്ന്. കാരണം എത്ര വേണമെങ്കിലും ജോലി ചെയ്യാം, എത്ര വേണമെങ്കിലും ഉറങ്ങാതിരിക്കാം, എന്ത് ചെയ്താലും നമുക്ക് ഒരു ഇത്തിരി നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ ക്ഷീണം മാറി വീണ്ടും കയറാനായിട്ട് പറ്റുന്നു. പക്ഷെ ഒരു പ്രത്യേക സമയത്തുമ്പോൾ അത് കുറഞ്ഞു എന്നുള്ളതിൻ്റെ അറിയിപ്പ് വരും. പിന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മുടെ ആയുസ് തീരുന്നത് വരെ അത് ഉപയോഗിക്കേണ്ടതായിട്ടും വരും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആവശ്യത്തിന് മാത്രമേ ഊർജം ചെലവഴിക്കുകയുള്ളൂ എന്നുള്ളത് തീരുമാനിച്ചു വയ്ക്കാം. അപ്പം എന്തിനാണ് രോഗം വന്ന് മാറിക്കഴിഞ്ഞാൽ ക്ഷീണം എന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ, ഇതാണ് ഇന്നത്തെ കഥ. ശരി ശരി.